സ്ത്രീകൾക്കെതിരെയുള്ള ആക്ഷേപവും അക്രമവും ഒരേപോലെ കുറ്റമായ രാജ്യത്ത് സ്ത്രീകൾക്കെതിരെ ഓരോ പ്രാവശ്യവും നടക്കുന്ന അധിക്ഷേപങ്ങൾക്കും അക്രമങ്ങൾക്കും കുറവൊന്നുമില്ല. പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരനെതിരെയും ഭാര്യ സുപ്രിയ മേനോനെതിരെയും ഗുരുതര ആരോപണങ്ങളുമായി ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്ത് വന്നു. എമ്പുരാൻ വിവാദം കത്തി നിൽക്കെയാണ് സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കുമെതിരെ ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത്. സുപ്രിയ മേനോൻ അർബൻ നക്സലൈറ്റ് ആണെന്ന് ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിച്ച് കുറിപ്പെഴുതിയ മല്ലിക സുകുമാരൻ ആദ്യം മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്നും ഗോപാലകൃഷ്ണൻ തൃശൂരിൽ പറഞ്ഞു. മല്ലിക സുകുമാരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് മേജർ രവി ആലോചിക്കണമെന്നാണ്. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർക്കുകയാണ് ചെയ്തത്. മല്ലിക സുകുമാരനോട് ബി ജെ പിക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിലൊരാളുണ്ടല്ലോ മരുമകൾ, അവരെ അർബൻ നക്സലൈറ്റ് ആണ്, മരുമകളെ നിലയ്ക്ക് നിർത്തണം. തരത്തിൽ പോയി കളിക്കട, എന്റെ ഭർത്താവിനോട് വേണ്ട എന്നാണ് അവർ പോസ്റ്റ് ഇട്ടത്. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായി അമ്മ ശ്രമിക്കേണ്ടത് എന്നാണ് ബി ഗോപാലകൃഷ്ണൻ ആരോപിച്ചത്. എമ്പുരാന്റെ റിലീസിന് മുൻപ് പൃഥ്വിരാജിന് പിന്തുണ നൽകി സുപ്രിയ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എമ്പുരാൻ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലെത്തും. വലിയൊരു യാത്രയായിരുന്നു അത്. അതിലൊരു റിംഗ് സൈഡ് വ്യൂ ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. എഴുത്ത്, പുനരാഖ്യാനം, ചർച്ചകൾ, തയ്യാറെടുപ്പ്, ഷൂട്ട് എന്നിവയിലൂടെ prithviraj നിങ്ങൾ എണ്ണമറ്റ മണിക്കൂറുകൾ എത്രമാത്രം അധ്വാനിച്ചുവെന്ന് ഞാൻ കണ്ടു. ഇതെല്ലാം സംഭവിച്ചത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെയും നേതൃത്വത്തിന്റെയും പൂർണ്ണമായ വ്യക്തത കൊണ്ടാണ്. രണ്ടായിരത്തി ആറിൽ നമ്മൾ കണ്ടുമുട്ടിയത് മുതൽ മലയാള സിനിമയെ ഉയരങ്ങളിലെത്തിക്കാനുള്ള സ്വപ്നങ്ങളെ കുറിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ ആ കൊടുമുടിയിലാണ്. നാളെ എന്ത് സംഭവിച്ചാലും ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നേറുമ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളുടെ പിന്നിലുണ്ടാകും. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും. നിങ്ങൾ ഇല്ലുമിനാറ്റി അല്ല, പക്ഷേ എന്റെ അഹങ്കാരി താന്തോന്നി തന്റേടി ഭർത്താവാണ്. ആളുകൾ നിങ്ങളെ എത്രമാത്രം പരിഹസിച്ചുവെന്ന് എനിക്കറിയാം. ആ നിന്ദകരോടെല്ലാം എനിക്കൊന്നേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്നായിരുന്നു സുപ്രിയ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഈ പോസ്റ്റിനെതിരെ കടുത്ത വിമർശനവുമായി സംഘപരിവാർ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ പൃഥ്വിരാജിനെതിരെ വീണ്ടും കടുത്ത വിമർശനവുമായി ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസും രംഗത്തെത്തിയിരുന്നു. ദേശവിരുദ്ധ ശബ്ദമെന്നാണ് ഓർഗനൈസർ ആവർത്തിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാട് സ്വീകരിച്ചതിൽ പേരുകേട്ട ആളാണ്. സേവ് ലക്ഷദ്വീപ് എന്ന പ്രചരണത്തിന് prithviraj നേതൃത്വം നൽകി. സി എ എ പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ശബ്ദമുയർത്തി. സി എ എ പ്രതിഷേധത്തിൽ ജാമിയ വിദ്യാർത്ഥികളെ പിന്തുണച്ചു. സി എ എ പ്രതിഷേധത്തിലൂടെ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. സി I A പ്രതിഷേധത്തിന് പിന്തുണ നൽകിയതിലൂടെ ദേശവിരുദ്ധതയാണ് തെളിയുന്നത് എന്നും ഓർഗനൈസർ വിമർശിച്ചു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ് ബലി എന്ന് നൽകിയതും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നടൻ മോഹൻലാലിന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള ആർ എസ് എസ് മുഖപത്രത്തിലെ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെ വിമർശിക്കുന്നത്. കഴിഞ്ഞ ദിവസവും എമ്പുരാൻ സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ രംഗത്തെത്തിയിരുന്നു. ചരിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ് prithviraj സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നുവെന്നും ഓർഗനൈസർ ആരോപിച്ചിരുന്നു.